Indian Society of Heating, Refrigeration and Air Conditioning Engineers Kochi ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ദക്ഷിണ കേരള ക്വാർട്ടർ ഫൈനൽസ് നടന്നു. Kothamangalam മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ എക്വസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിലാണ് പരിപാടി നടത്തിയത്.
Indian Society of Heating, Refrigeration and Air Conditioning Engineers Kochi ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ എക്വസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ദക്ഷിണ മേഖല ക്വാർട്ടർ ഫൈനൽസ് മാർ അത്തനേഷ്യസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നടന്നു. ദക്ഷിണ മേഖലയിലെ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിവിധ സ്റ്റുഡന്റ് ചാപ്റ്ററുകളിൽ നിന്നുള്ള വിദ്യാർത്ഥി ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ സാങ്കേതിക അറിവും വിശകലനശേഷിയും പരിശോധിക്കുന്ന ദേശീയതല സാങ്കേതിക ക്വിസ് മത്സരമാണ് എക്വസ്റ്റ്. Mar Athanasius College of Engineering Principal Doctor Bose Mathew Jose ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നാഷണൽ സ്റ്റുഡൻസ് ചെയർ നാഗരാജ ടി, ദക്ഷിണ മേഖലാ chair Abhilash M R, Kochi chapter president Sreeranj K P, staff adviser doctor Sabu Kurian, Kochi chapter student adviser doctor Rojo Abraham Raju എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മത്സരത്തിൽ ഇഷ്റായി മെയ്സ് സ്റ്റുഡന്റ് ചാപ്റ്റർ വിജയികളായി.
Mania Mobiles, P O Junction, Muvattupuzha.